അസ്സലാമു അലൈക്കും. ശത്രുക്കളുടെ ബുദ്ധിമുട്ട് കാരണം വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ കണ്ണേറ്, സിഹറ്, പൈശാചിക ഉപദ്രവങ്ങൾ, ജിന്നുപദ്രവങ്ങൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ ഉപദ്രവങ്ങളെ തൊട്ട് കാവൽ ലഭിക്കാൻ നാം പതിവാക്കേണ്ട ഒരു സൂറത്തുണ്ട്. ആ സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. സിഹർ കൊണ്ടും കണ്ണേറ് കൊണ്ടും ആരോഗ്യവും സമ്പത്തൊക്കെ നശിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സിഹറിൻ്റെയും കണ്ണേറിൻ്റെയും ഷെയ്ത്താൻ, ജിന്ന് ഇവയുടെ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാൻ എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും ഈ സൂറത്ത് ഓതുന്നത് പതിവാക്കുക. അതുപോലെ തന്നെ ഈ സൂറത്ത് ഓതിയാൽ നിങ്ങളോട് ശത്രുത ഉള്ളവർക്ക് നിങ്ങളോടുള്ള ശത്രുത മാറുകയും ശത്രുക്കളുടെ എല്ലാവിധ ബുദ്ധിമുട്ടിൽ നിന്ന് അള്ളാഹു നിങ്ങളെ കാക്കുകയും ചെയ്യുന്നതാണ്. പണം, സ്വർണം അങ്ങനെ വിലപിടിപ്പുള്ള സാധനങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ അവയ്ക്കൊക്കെ നല്ല സംരക്ഷണം അള്ളാഹു നൽകുന്നതാണ്. കള്ളന്മാരുടെ ഷെറിനെ തൊട്ടും കള്ളന്മാരെ തൊട്ട് കാവൽ ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ വീട്, വാഹനം, സ്വത്തുക്കൾ നമുക്ക് സ്വയം സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഈ സൂറത്തിനെ എല്ലാ ദിവസവും ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക കേട്ടോ. ഇനി ഇത്രയും മഹത്വമുള്ള ഈ സൂറത്ത് ഏതാണെന്ന് പറയാം. പരിശുദ്ധ ഖുർആനിലെ എഴുപത്തിരണ്ടാം അധ്യായം സൂറത്തു ജിന്നാണ് നാം എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും പതിവാക്കേണ്ട സൂറത്ത്. നമ്മുടെ സുരക്ഷയ്ക്കും നമ്മുടെ വീടിൻ്റെയും വാഹനത്തിൻ്റെയും നമ്മുടെ വീട്ടിലെ എല്ലാത്തിൻ്റെയും സുരക്ഷയ്ക്കും ഈ സൂറത്തിനെ എല്ലാ ദിവസവും പതിവാക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല അറിവുകളുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.